ഈ UCHAADANA കർമ്മങ്ങളിലൂടെ മാത്രം ആണ് ഇങ്ങനെയുള്ള ബാധകളെയൊക്കെ നമുക്ക് ഒഴിപ്പിക്കാൻ പറ്റുള്ളൂ. അല്ലാത്തതായി നമ്മൾ താന്ത്രികമായ വിദ്യകൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ നടക്കില്ല. അതൊരു വലിയ സംശയമാണ്. എല്ലാവരും ചോദിക്കും, ഏ മാന്ത്രിക വിദ്യയിലേക്കാ. കാരണം ഞാനൊരു ഉദാഹരണം പറയുന്നത് എന്താന്ന് വെച്ചാല്, നമ്മളിപ്പോ ഒരു ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചു, അതിന്റെ പ്രത്യേക കോമ്പിനേഷൻ അറിയാവുന്ന ആ ഇംഗ്ലീഷ് ആ മെഡി ആ ഡോക്ടർക്ക് മാത്രമേ അറിയുള്ളൂ. അതേസമയം നമ്മളൊരു ആയുർവേദ ആളെ ഡോക്ടറെ ചെന്ന് കണ്ടു കഴിഞ്ഞാൽ ഏത് മരുന്ന് ഏത് കൂട്ടെന്നുള്ളത് അദ്ദേഹത്തിന് അറിയില്ല. പിന്നെ കുറച്ച് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ബോഡിയിൽ ഉണ്ടാകാവുന്ന ആ കുറച്ച് അതിനെ സംരക്ഷിക്കാവുന്ന എന്തെങ്കിലുമൊക്കെ മരുന്ന് തന്ന് നിർത്താമെന്നുള്ളതല്ലാതെ ഇതിന്റെ ആ വിഷാംശങ്ങള് അതിന്റെ കൂട്ടുകൾ അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ചെയ്ത ആ തന്ന ആ മെഡിസിൻ തന്ന ആ ഡോക്ടറോട് തന്നെയാണ് നമ്മൾ കൺസൾട്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ ആ അദ്ദേഹം അനുഷ്ഠിച്ചു വരുന്ന ആ രീതി, അതായത് ഇപ്പൊ ഇംഗ്ലീഷ് മെഡിസിൻ ആണെങ്കിൽ ഇംഗ്ലീഷ് മെഡിസിൻ പ്രാക്ടീസ് ചെയ്യുന്ന പ്രാക്ടീഷണറെ ആയിരിക്കും നമ്മൾ കാണേണ്ടത്. അല്ലാതെ നമ്മൾ നാട്ടുവൈദ്യമോ അല്ലെങ്കിൽ വേറെ ആയുർവേദമോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്കതിന്റെ ശരിയായ എഫക്റ്റ് വരില്ല. ഇത് തന്നെയാണ് മാന്ത്രിക വിദ്യയിലൂടെയും നെഗറ്റീവായിട്ടുള്ള ബ്ലാക്ക് മാജിക് ഒക്കെ ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തി മറ്റു താന്ത്രിക വിദ്യയോ ക്ഷേത്രാചാരപരമായിട്ടുള്ള വഴിപാടുകൾ ചെയ്തതുകൊണ്ട് ഇതിൽ നിന്ന് പൂർണ്ണമായൊരു മോചനം ലഭിക്കുന്നതല്ല. അപ്പൊ അതിനെ പേടിച്ചത് ചെയ്തു കഴിഞ്ഞാൽ അത് നെഗറ്റീവ് ഉണ്ടാകും. നമ്മൾ UCHAADANAM എന്ന് പറയുന്നത് നമ്മളിലേക്ക് വരുന്ന ആ എനർജിയെ നമ്മൾ തിരിച്ചയക്കുക എന്നുള്ളതാണ്. ഒരു മാന്ത്രികൻ സ്വന്തം ഉപാസന വെച്ച് അതിനെ തിരിച്ചയക്കുക എന്നുള്ളതാണ്. അപ്പൊ അത് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ കുലം നശിച്ചു പോകില്ല. അപ്പൊ തീർച്ചയായിട്ടും അതില് ഏഹ് വലിയ കാര്യമായ തെറ്റില്ല എന്ന് തന്നെയാണ് ഞാനും വിശ്വസിക്കുന്നത്. ഇതൊരു അറിവിലേക്കായി പറഞ്ഞതാണ്. പലരും പറയാറുണ്ട് മാന്ത്രികത തെറ്റാണ്, അങ്ങോട്ട് പോകാൻ പാടില്ല എന്നൊക്കെ. പക്ഷെ നമുക്ക് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ നമ്മൾ അത് തന്നെയല്ലേ, നമ്മളുടെ ശത്രു എന്താണോ നമുക്ക് നീട്ടിയത് അത് അയാൾക്ക് തിരിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അല്ലാതെ നമ്മൾ പുതിയതായൊന്നും ചെയ്യുന്നില്ലല്ലോ. തീർത്ഥം എന്ന് പറഞ്ഞാൽ അമ്പല അമ്പലങ്ങളിൽ നിന്നുള്ള താന്ത്രികപരമായിട്ട് ഉള്ള രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ നമുക്കത് ഒരു പ്രൊട്ടക്ഷൻ എന്നതിലുപരി അതിൽ നിന്നൊരു റിലീഫ് കിട്ടില്ല എന്നുള്ളത് മനസ്സിലാക്കണം. ഇതൊരു അറിവാണ്. അപ്പൊ എല്ലാവരും ചോദിക്കുന്നത് കൊണ്ട് ഞാനത് നിങ്ങളിലേക്ക് എൻ്റെ ഒരു അഭിപ്രായം.
സമ്പൂർണ്ണ ജാതകം, പ്രശ്നപരിഹാരങ്ങളോടുകൂടിയ സമ്പൂർണ്ണ ജാതകം നിങ്ങളുടെ കൈകളിൽ ലഭിക്കുന്നതിന് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും അറിയുന്നതിന് navabharath jyothisham ചാനൽ subscribe ചെയ്യുക.